നമസ്കാരം, ഞാൻ Kiran S. Pillai, Vastuta Think Tank നിന്നാണ്. ഇന്ന് നമ്മൾ കേരളത്തിലെ ഇന്നത്തെ ഒരു ക്ലൈമറ്റ് പ്രശ്നമാണ് സംസാരിക്കുന്നത്. ഇപ്പോൾ നമുക്കറിയാം കർക്കിടകമാണ്, മഴക്കാലമാണ്. പക്ഷെ എന്നാലും കേരളത്തിലെ ചിലയിടങ്ങളിൽ നമുക്ക് ഫ്ലഡ്സ് ഉണ്ട്, അതായത് വെള്ളപ്പൊക്കമുണ്ട്. എന്നാൽ ചിലയിടങ്ങളിൽ അതേപോലെ തന്നെ ഡ്രൗട്ട്സ് ഉണ്ട്, വരൾച്ച വരൾച്ച എന്ന് പറയുമല്ലോ. അപ്പോൾ നമുക്ക് ഒരേ സീസണിൽ ഒരേ സമയത്ത് ഒരേ സംസ്ഥാനത്ത് മഴയും വരൾച്ചയും ഒന്നിച്ചു നടക്കുന്നു. ഇത് നമ്മളൊരു എഞ്ചിനീയറിങ്ങിന്റെയും ഒരു ടെക്നോളജിയുടെയും മാനേജ്മെൻറ്റിന്റെയൊക്കെ വകുപ്പിൽ നോക്കിക്കഴിഞ്ഞാൽ അസിമെട്രിക് സൊല്യൂഷൻ ഫൈൻഡിങ് എന്നൊരു രീതിയിൽ നമുക്കിതിനെ കാണാം. അതായത് വളരെ ചുരുക്കി പറയുകയാണെങ്കിൽ, വളരെ സിംപ്ലിസ്റ്റിക് ആയിട്ട് പറയുകയാണെങ്കിൽ, വെള്ളം കൂടുതലുള്ള സ്ഥലങ്ങളിൽ നിന്നും വെള്ളം കുറവുള്ള സ്ഥലത്തേക്ക് വെള്ളത്തിനെ ഒഴുക്കുക, അതാണ് അതിന്റെ കാര്യം. അപ്പോൾ ഇതിന് പല തലങ്ങളുണ്ട്. ഒന്നാമതായിട്ട് നമ്മുടെ വെള്ളം വരുന്ന സമയത്ത്, അതായത് മഴ കൂടുതലുള്ള സമയത്ത് നമ്മൾ വെള്ളമെല്ലാം ഒലിച്ച് കളയുകയാണ്. നമുക്കറിയാം റെയിൻ വാട്ടർ ഹാർവെസ്റ്റിംഗ് എന്നൊക്കെ പല സംഗതികളും നമ്മൾ പല വർഷങ്ങളായിട്ട് കേരളത്തിൽ സ്ഥിരമായി കേൾക്കുന്ന കാര്യങ്ങളാണ്. ജലസംഭരണികൾ, ജലം സംഭരിച്ചു വെക്കുക, മഴ വരുമ്പോൾ ജലം സംഭരിച്ചു വെക്കുക. അതിന് വേണ്ടിയിട്ട് നമ്മുടെ കെട്ടിടങ്ങൾ, നമ്മുടെ ഭൂമി, അതിന് വേണ്ടിയിട്ടുള്ള ടാങ്ക്, അതിന് വേണ്ടിയിട്ടുള്ള നൂതനമായിട്ടുള്ള സാങ്കേതിക വിദ്യകൾ ഉപയോഗിക്കുക. വെള്ളം എവിടെ ഒഴുകിയെത്തും, അതിനെ എങ്ങനെ നമുക്ക് കയ്യിൽ വെക്കാം. ചതുപ്പ് നിലങ്ങൾ നമ്മൾ പ്രകൃതിയിൽ നിന്നുണ്ടാക്കാൻ പറ്റിയില്ലെങ്കിൽ ചപ ചതുപ്പ് നിലങ്ങൾ നമ്മൾ ആർട്ടിഫിഷ്യലായിട്ട് ഉണ്ടാക്കാൻ പറ്റണം. ഭൂമിയിൽ ചെളിയും മറ്റുമൊക്കെ വെച്ച് ചതുപ്പ് ഉണ്ടാക്കാൻ പറ്റണം. അണ്ടർഗ്രൗണ്ട് വാട്ടർ, അതായത് നമ്മുടെ വാട്ടർ ടേബിൾ ലെവലിൽ, ഞാൻ പറയുന്നത് ടാങ്ക് അല്ല, feed the under water supply. ഇപ്പം നമ്മൾ കനാല് ഏതാണ്ട് ഒരു നദി പോലെയാണ്, അങ്ങനെയാണെങ്കിൽ അണ്ടർ വാട്ടർ നമുക്ക് ചെയ്യാൻ പറ്റും. It's not impossible technically. ഇതൊക്കെ ഉണ്ടെങ്കിൽ മഴ വരുന്ന സമയത്ത് വെള്ളം ശേഖരിച്ച് വെച്ച് കഴിഞ്ഞാൽ വരൾച്ച വരുന്ന സമയത്ത് ഈ വെള്ളം നമുക്ക് അങ്ങോട്ടേക്ക് ട്രാൻസ്പോർട്ട് ചെയ്യാൻ സാധിക്കും. ഇത് ലോജിക്കാണ്. പക്ഷെ നമ്മൾ ഇത്രയും ബുദ്ധിമാന്മാരുള്ള ഈ സംസ്ഥാനത്തും മഴയും വരൾച്ചയും കർക്കിടക മാസത്തിൽ ഒന്നിച്ച് നടക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ എഞ്ചിനീയർമാർക്ക് അതൊരു ചലഞ്ചാണ്. മാത്രമല്ല അത് ശരിയല്ല, അത്ര തന്നെ. ഞാൻ Kiran S. Pillai, Vastuta Think Tank നിന്നും. നന്ദി, നമസ്കാരം.